പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യമുതൽ ഇന്ന് വന്നേക്കും തന്നെ ആമീൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സഭയുടെ ആരാധനാ വർഷത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ച ഹൂദോസ് ഈത്തോ എന്ന് അറിയപ്പെടുന്ന സഭയുടെ സമർപ്പണത്തിൻ്റെയും പുനരായി ദൈവസന്നിധിയിൽ ശുദ്ധീകരിച്ച് നമ്മെ പ്രതിഷ്ഠിക്കുന്നതിൻ്റെയും ആവശ്യകത ഓർമ്മിപ്പിക്കുന്ന ഞായറാഴ്ച. വേദവായനയ്ക്കായി സഭ തെരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വേദഭാഗമാണ്. യഹൂദന്മാരുടെ പ്രതിഷ്ഠോത്സവം. അന്ന് യേശുക്രിസ്തു യഹൂദ ദേവാലയത്തിൽ ചെന്ന് ശലോമോന്റെ മണ്ഡപത്തിൽ ആയിരിക്കുന്നു. യഹൂദന്മാർ യേശുക്രിസ്തുവിന് ചുറ്റും കൂടി കർത്താവിനോട് ചോദിക്കുന്നു, എത്ര നാളായി നീ ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവാണെങ്കിൽ നിന്നെ തന്നെ വെളിപ്പെടുത്തുക. ഇരുപത്തിമൂന്നാമത്തെ വാക്യമാണ് ഇപ്രകാരം പ്രതിപാദിക്കുന്നത്. യഹൂദന്മാർ അവനെ വളഞ്ഞു, നീ എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി പറക എന്നവനോട് പറഞ്ഞു. കൂദോശീത്തോ ഞായറാഴ്ച ആരാധന വർഷത്തിൻ്റെ ആരംഭം. ഹൂദോസീത്തോ ഞായറാഴ്ച ആരാധന വർഷത്തിലെ രണ്ടാം ഞായറാഴ്ച. ഈ രണ്ട് ഞായറാഴ്ചകളിലും പ്രതിപാദിക്കുന്നത് യേശു ക്രിസ്തു ആരാകുന്നു എന്നതാണ്. അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മശിഹ ആകുന്നുവെന്ന് അപ്പോസ്തോലിക സമൂഹത്തിനു വേണ്ടി പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വേദഭാഗമാണ് കൂദോശിത്തോ ഞായറാഴ്ച നാം വായിച്ചു കേട്ടത്. ഇന്ന് യഹൂദന്മാർ അവനെ വളഞ്ഞ് പ്രതിഷ്ഠ പെരുന്നാളിൽ ദേവാലയത്തിൽ ചെന്ന കർത്താവിനോട് ചോദിക്കുകയാണ്, എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി പറയുക. സഹോദരങ്ങളെ, പരിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റം ഈ വേദഭാഗം വ്യാഖ്യാനിക്കുമ്പോൾ അദ്ദേഹം ആരംഭിക്കുന്നത് നന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സൗമ്യതയും ശാന്തതയും. സൗമ്യതയും ശാന്തതയുമാണ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വേർതിരിക്കുന്നത്. സൗമ്യതയും ശാന്തതയുമാണ് മനുഷ്യരെ മാലാഖമാരോട് സദൃശ്യമാക്കുന്നത്. യേശുക്രിസ്തുവിനെക്കുറിച്ച് യഹൂദന്മാർ എന്തെല്ലാം പറഞ്ഞിരുന്നു. അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാകുന്നു എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിനെ ശമരിയക്കാരനെന്നും പാപിയെന്നും ദൈവദൂഷണം പറയുന്നവനെന്നുമെല്ലാം യഹൂദന്മാർ യേശുക്രിസ്തുവിനെ ആക്ഷേപിക്കുന്നു. എന്നിട്ടും പ്രതിഷ്ഠോത്സവത്തിൽ കർത്താവ് ദേവാലയത്തിൽ ചെല്ലുമ്പോൾ യഹൂദന്മാർ അവൻ്റെ ചുറ്റും കൂടി അവനോട് ചോദിക്കുകയാണ്, നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി ഞങ്ങളോട് പറയുക. യഥാർത്ഥത്തിൽ അവരുടെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം അറിവ് നേടുക എന്നതല്ല, വാക്കിലൂടെ യേശുക്രിസ്തുവിനെ കുഴയ്ക്കുക എന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ മേൽ കുറ്റമാരോപിച്ച് യേശുക്രിസ്തുവിനെ കൊല്ലുവാൻ ആലോചിച്ച് കർത്താവിനെതിരായി എല്ലാ വിരോധവും ഗൂഢാലോചനകളും നടത്തുന്നവരാണ് ഈ യഹൂദ സമൂഹം. പക്ഷേ കർത്താവിൻ്റെ പ്രതികരണം എത്രമാത്രം ശാന്തമാണ്, സൗമ്യമാണ്. ആ ശാന്തതയും സൗമ്യതയുമാണ് യേശുക്രിസ്തു ഈ ദിവസം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ പുനരായി സമർപ്പിച്ച് സഭയുടെ ആരാധന വർഷത്തിൽ മഹത്തരമായ പെരുന്നാളിലേക്കുള്ള പ്രവേശനത്തിൽ നമ്മെ ഒരുക്കുന്നതിൻ്റെ ശ്രേഷ്ഠ ഗുണങ്ങളായി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യഹൂദന്മാരുടെ പ്രതിഷ്ഠ പെരുന്നാൾ, ഇതിന് യഹൂദ ചരിത്രത്തിൽ പശ്ചാത്തലമുണ്ട്. സമാഗമന കൂടാരം ദൈവസന്നിധിയിലെ കൽപ്പനയനുസരിച്ച് പ്രതിഷ്ഠിക്കുന്നതായി പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. യഹോവയാം ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് മോശ സമാഗമന കൂടാരം പണിത് ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിക്കുന്നു. അതുപോലെ തന്നെ ശലോമോൻ പ്രഥമ ദേവാലയം നിർമ്മിക്കുകയും ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നതായി രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നു. കൽദായക്കാരും ബാബിലോണ്യരും ശലോമോന്റെ ദേവാലയം നശിപ്പിച്ചു കഴിഞ്ഞ് സെറുബാബേലും എസ്രായും നെഹമ്യാവും ഒരുമിച്ച് യെരൂശലേം ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണം നടത്തുന്നതും പ്രതിഷ്ഠിക്കുന്നതും എസ്രായുടെ പുസ്തകം ആറാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെന്നതല്ലാതെ അതൊരു പെരുന്നാളായി ആചരിക്കുന്ന, വർഷം തോറും ആചരിക്കുന്ന പതിവ് യഹൂദന്മാർക്കില്ല. പ്രതിഷ്ഠ പെരുന്നാൾ യഹോവ കൽപ്പിച്ച പെരുന്നാളായിട്ടും യഹൂദ പ്രമാണത്തിൽ കാണുന്നില്ല. പെന്തിക്കോസ്തിയും പെസഹായും കൂടാര പെരുന്നാളും അവർ വർഷം തോറും നടത്തുന്ന പ്രധാന പെരുന്നാളുകളായിരുന്നു. എന്നാൽ പ്രതിഷ്ഠ പെരുന്നാളിൻ്റെ പശ്ചാത്തലം യഥാർത്ഥത്തിൽ അന്ത്യോക്യസ് എപ്പിഫാനസ് അദ്ദേഹം യെരൂശലേം കീഴടക്കി. സിറിയക്കാരനായ അന്ത്യോക്യസ് എപ്പിഫാനോസ് ബി സി നൂറ്റി അറുപത്തിയേഴിൽ യെരൂശലേം നഗരം കീഴടക്കി ദേവാലയം അശുദ്ധമാക്കി. മുഴുവനായി നശിപ്പിച്ചില്ല, അതേസമയം ദേവാലയത്തെ അദ്ദേഹം അശുദ്ധമാക്കി. ബലിപീഠത്തിൽ പന്നിയെ ബലിയർപ്പിച്ചു. ഏകദേശം ജോസീഫിയസിൻ്റെ, യഹൂദ ചരിത്രകാരനായ ജോസീഫിയസിൻ്റെ പ്രതിപാദനം അനുസരിച്ച് നാൽപ്പതിനായിരത്തോളം പ്രദേശനിവാസികളെ കൊന്നു, നാൽപ്പതിനായിരം പേരെ അടിമകളാക്കി. ഇതിനെതിരെ ബി സി നൂറ്റി അറുപത്തിനാലിൽ ഏകദേശം മൂന്ന് കൊല്ലം കഴിയുമ്പോൾ യൂദാസ് മക്കാബിയസ് എഴുന്നേൽക്കുകയും അദ്ദേഹം അന്ത്യോക്യസ് എപ്പിപ്പാനസിൽ നിന്ന് യെരൂശലേം ദേവാലയം തിരികെ പിടിച്ച് ദേവാലയത്തെ ശുദ്ധീകരിച്ച് പ്രതിഷ്ഠ പെരുന്നാൾ ആചരിച്ചു. വളരെ ആഘോഷത്തോടും അതുപോലെ തന്നെ ദൈവസന്നിധിയിൽ നന്ദി അർപ്പിച്ചുകൊണ്ടും യൂദാ മക്കാബിയരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട പുനഃപ്രതിഷ്ഠയും ശുദ്ധീകരണവുമാണ് യഥാർത്ഥത്തിൽ പ്രതിഷ്ഠോത്സവത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം. കിസ്ലേവ് മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച് എട്ട് ദിവസം തുടരുന്ന വലിയ പെരുന്നാളായിട്ടാണ് യഹൂദന്മാർ ഇതിനെ ആഘോഷിച്ചത്. ഇന്നും യഹൂദന്റെ ചരിത്രത്തിൽ, യഹൂദ മതജീവിതത്തിൽ ഹനൂക്ക പെരുന്നാളായിട്ട് ഇത് വളരെയധികം ആഘോഷത്തോടും അതുപോലെ തന്നെ ഉത്സാഹത്തോടും കൂടെ യഹൂദന്മാർ ആചരിച്ചു വരുന്നു. ഈ പ്രതിഷ്ഠ പെരുന്നാളിൻ്റെ ദിവസമാണ് യഥാർത്ഥത്തിൽ യഹൂദന്മാർ ഈ ചോദ്യം ചോദിക്കുന്നത്, നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി ഞങ്ങളോട് പറയുക. ഒന്നാമത്, ഈ ചോദ്യത്തിൻ്റെ പുറകിൽ ഒരു ചരിത്രപരമായ പ്രതീക്ഷയുണ്ട്. എന്താണ് ചരിത്രപരമായ പ്രതീക്ഷ? യഹൂദന്മാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മശിഹ യഹൂദ മക്കാബിയരെ പോലെ വൈദേശിക ആധിപത്യത്തിൽ നിന്ന് യഹൂദന്മാരെ മോചിപ്പിച്ച് സ്വതന്ത്രമായ ഒരു രാഷ്ട്രം ക്രമീകരിക്കുന്ന ഒരു റോയൽ മശിഹ, യഥാർത്ഥത്തിൽ രാജാവായ അധികാരമുള്ള മശിഹ, അതാണ് യഹൂദന്മാരുടെ മനസ്സിൽ നിൽക്കുന്ന മശിഹ. അതുകൊണ്ട് ആയിരിക്കാം ചരിത്രത്തിലെ വിമോചനത്തിൻ്റെയും യഹൂദ സാമ്രാജ്യം സംസ്ഥാപിക്കപ്പെട്ട യഹൂദ മക്കാബിയരുടെയും ഓർമ്മയുടെ ആ ഒരു മഹനീയ ദിവസത്തിൽ തന്നെ യഹൂദന്മാർ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നു യേശുക്രിസ്തുവിനോട്, നീ എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി പറയുക. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, ഇവിടെയാണ് യേശുക്രിസ്തു യഹൂദന്മാരുടെ പ്രതീക്ഷ അനുസരിച്ചുള്ള രാജകീയ മശിഹായല്ല താൻ, മറിച്ച് യഥാർത്ഥത്തിൽ പിതാവിനാൽ ശുദ്ധീകരിക്കപ്പെട്ട ലോകത്തിലേക്ക് അയച്ച ദൈവപുത്രനായ മശിഹ, ആ ദൈവപുത്രനായ മശിഹായുടെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശവും മനുഷ്യാവതാരത്തിൻ്റെ ശ്രേഷ്ഠതയും അതാണ് യേശുക്രിസ്തു ശാന്തതയോടും സൗമ്യതയോടും കൂടെ തന്നെ എതിർക്കുന്ന, വാക്കിൽ തന്നെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന യഹൂദന്മാരോട് മറുപടിയായി പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം, അത് നല്ല ഇടയനെക്കുറിച്ചുള്ള യേശുക്രിസ്തുവിൻ്റെ പ്രബോധനമാണ്. ആ പ്രബോധനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് യഹൂദന്മാരുടെ ചോദ്യത്തിന് യേശുക്രിസ്തു മറുപടി പറയുന്നത്. നല്ല ഇടയനെക്കുറിച്ചുള്ള പ്രതിപാദനം, അതിൽ നല്ല ഇടയനായ യേശുക്രിസ്തുവും യേശുക്രിസ്തുവിൻ്റെ ആട്ടിൻപറ്റവും, എന്നാൽ കർത്താവിൻ്റെ ആട്ടിൻപറ്റത്തിൽ ഉൾപ്പെടാത്തവർ, ഇത് വേർതിരിച്ച് യേശുക്രിസ്തു കാണിക്കുകയാണ്. പ്രത്യേകിച്ച് ഇരുപത്തിയാറാം വാക്യം മുതൽ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറാം വാക്യം മുതൽ യേശുക്രിസ്തുവും ആടുകളും തമ്മിലുള്ള ബന്ധത്തെ മനോഹരമായി വിശദീകരിക്കുന്നു. ഏഴ് ഗുണങ്ങൾ വിശദീകരിക്കുകയാണ് തൻ്റെ ആടുകളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വിശദീകരണത്തിൽ. ആടുകളുടെ ഏഴ് ഗുണങ്ങൾ വിശദീകരിക്കുന്നു. ആടുകൾ ഇടയൻ്റെ ശബ്ദം കേൾക്കുന്നു, ഇടയനെ അനുഗമിക്കുന്നു, ഇടയൻ ആടുകളെ അറിയുന്നു, ഇടയൻ ആടുകൾക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അഞ്ചാമത് പറയുന്നു, എൻ്റെ ആടുകൾ ഒരു നാളും നശിച്ചു പോകത്തില്ല. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ആടുകളെ ആരും ഇടയനിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. ഇതിൻ്റെ എല്ലാം കാരണമായി അവസാനം ഏഴാമത് പറയുന്നു, ആടുകളെ നൽകിയത് എൻ്റെ പിതാവാകുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സഭയുടെ ആരാധന വർഷത്തിൽ വിശുദ്ധ മാമോദീസായിലൂടെ യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ അനുഭവത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ ആടുകളുടെ സമൂഹത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിശ്വാസ സമൂഹം, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന പരിശുദ്ധ സഭ, യേശുക്രിസ്തുവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ സഭ, നമ്മുടെ വിശേഷണങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ സമർപ്പണത്തിൻ്റെ പെരുന്നാളിൽ യേശുക്രിസ്തു മഹനീയമായ ഇടയ പ്രബോധനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കർത്താവ് താൻ ആരാകുന്നു, ക്രിസ്തുവാകുന്നു ആണോ എന്ന ചോദ്യത്തിന്, യഹൂദന്മാരുടെ ചോദ്യത്തിന് വളരെ സൗമ്യമായി യേശുക്രിസ്തു ഉത്തരം പറയുന്നു. ആ ഉത്തരത്തിൽ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവും പിതാവും തമ്മിലുള്ള ബന്ധവും ആ ബന്ധത്തിലെ ശ്രേഷ്ഠമായ ദൈവശാസ്ത്ര വീക്ഷണങ്ങളും യേശുക്രിസ്തു വിവരിക്കുകയാണ്. കർത്താവിൻ്റെ പ്രവൃത്തി യഹൂദന്മാർ അംഗീകരിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ പ്രബോധനവും യഹൂദന്മാർ അംഗീകരിക്കുന്നില്ല. പ്രവൃത്തിയുടെ സമയത്ത് വാക്കുകളിൽ കുടുക്കുവാൻ നോക്കുന്നു. പ്രബോധനം നൽകുമ്പോൾ നീ എന്ത് അടയാളം ചെയ്തു എന്ന് ചോദിക്കുന്നു. കാരണം എങ്ങനെയും യേശുക്രിസ്തുവിനെ നശിപ്പിക്കുവാൻ, ക്രിസ്തുവിനെതിരായി ഗൂഢാലോചന നടത്തി ക്രിസ്തുവിനെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം, അവരോടാണ് ഈ പ്രതിഷ്ഠോത്സവത്തിൽ അവരുടെ ചോദ്യത്തിനാണ് യേശുക്രിസ്തു സൗമ്യമായി മറുപടി നൽകുന്നത്. ചോദ്യത്തിൻ്റെ ഉദ്ദേശം തിന്മ നിറഞ്ഞതാണെന്നറിഞ്ഞിട്ടും ശാന്തതയോടും സൗമ്യതയോടും കർത്താവ് പ്രതികരിക്കുന്നു. അറിയുവാനോ മനസ്സിലാക്കുവാനോ ഉള്ള ആഗ്രഹത്തിൽ നിന്നല്ല ചോദ്യം, മറിച്ച് വാക്കിൽ കുടുക്കുവാൻ ചോദിപ്പിക്കുകയാണ്. എത്ര കാലമായി ആശിപ്പിക്കുന്നു എന്നത് വലിയ പ്രലോഭനമാണ്. എത്ര കാലമായി ആശിപ്പിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് ഉടനെ ആ ഒരു പ്രലോഭനത്തിൽ വീണ് താൻ ക്രിസ്തുവാണ് എന്നത് യേശുക്രിസ്തു യഹൂദന്മാരുടെ കാഴ്ചപ്പാടനുസരിച്ച് പറയും എന്നാണ് യഹൂദന്മാർ പ്രതിപക്ഷ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ മധുരവാക്കുകളിലൊന്നും കർത്താവ് വീഴുന്നില്ല. കാരണം യേശുക്രിസ്തു പഠിപ്പിച്ചത് മുഴുവൻ പരസ്യമായിട്ടാണ്. രഹസ്യമായി കർത്താവ് ഒന്നും ഉപദേശിക്കുന്നില്ല. കർത്താവിൻ്റെ പ്രവൃത്തികളും ഉപദേശങ്ങളും കർത്താവ് ആരാകുന്നുവെന്ന് ഉച്ചത്തിൽ പ്രഘോഷിക്കുകയാണ്. എന്നിട്ടും തന്നെ എതിർക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് വളരെ വ്യക്തമായി, വളരെയധികം, വീണ്ടും ഞാൻ പറയുന്നു, ശാന്തതയോടും സൗമ്യതയോടും കൂടെ പ്രതികരിക്കുകയാണ്. പാപിയായ മനുഷ്യന് ഇപ്രകാരമുള്ള അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്ന് പുരുഷാരം ആവർത്തിച്ചു പറയുന്നുണ്ട്. പിശാചിനൊരിക്കലും അന്ധനായ മനുഷ്യന്റെ കണ്ണു തുറക്കാൻ സാധിക്കത്തില്ല. കാരണം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ പിറവിക്കുരുടന്റെ സൗഖ്യത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതിനുശേഷമാണ് യോഹന്നാൻ അപ്പോസ്തോലൻ പത്താം അധ്യായത്തിൽ ഇടയ പ്രബോധനം നൽകുന്നത്. എന്നിട്ടും ചോദിക്കുകയാണ്, നീ എന്തടയാളം ചെയ്തു? യഹൂദന്മാരുടെ അവിശ്വാസത്തിന്റെ കാരണം അത് യേശുക്രിസ്തു ഇവിടെ ഭംഗിയായി തൻ്റെ ഇടയ പ്രബോധനത്തിൽ വളരെ മനോഹരമായി പ്രതിപാദി പ്രതിപാദിക്കുകയാണ്. പിതാവായ ജോൺ ക്രിസോസ്റ്റം ഈ ഒരു വേദഭാഗം പ്രത്യേകമെടുത്ത് വിശദീകരിക്കുന്നു. ഞാൻ ദൈവരാജ്യത്തെക്കുറിച്ച് പിതാവ് നൽകിയ അധികാരത്തിൽ ഉപദേശിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എൻ്റെ പ്രവൃത്തി കണ്ടിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്താണ് വിശ്വാസ വിശ്വസിക്കാത്തതിൻ്റെ കാരണം? യേശുക്രിസ്തു പറയുന്നു, എന്നിൽ നിങ്ങൾ വിശ്വസിക്കാത്തത് ഞാൻ ഇടയനല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ എൻ്റെ ആടുകൾ അല്ലാത്തതുകൊണ്ടാണ്.
നിങ്ങൾ എന്നിൽ വിശ്വസിക്കാത്തത് ഞാൻ ഇടയനല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ എൻ്റെ ആടുകളല്ലാത്തത് കൊണ്ടാണ്. ഇതാണ് ഈ വേദഭാഗത്തിൻ്റെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിലെ വളരെ കേന്ദ്ര ആശയം ഇതാണ്. എൻ്റെ ആടുകളും എൻ്റെ ആടുകൾ അല്ലാത്തവരും. എൻ്റെ ആടുകളെക്കുറിച്ച്, അതാണ് യേശുക്രിസ്തു പരിശുദ്ധ സഭയെക്കുറിച്ച് വളരെ മനോഹരമായി വിശേഷിപ്പിക്കുന്നു. അവർ എൻ്റെ ശബ്ദം കേൾക്കുന്നു. സഹോദരങ്ങളെ, നമ്മളെ മനസ്സിലാക്കണം, ഞാനും നിങ്ങളും ഔദ്യോഗികമായി സഭാംഗങ്ങളാണ്. എന്നാൽ സമർപ്പണത്തിൻ്റെ ഈ ഞായറാഴ്ച നമ്മൾ ബോധപൂർവം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പുനരായി സമർപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിലയിരുത്തണം. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ആടുകളുടെ സംഘത്തിൽ ഉൾപ്പെടുന്നുവോ? കർത്താവിൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടോ? ഞാനും നിങ്ങളും യേശുക്രിസ്തുവിൻ്റെ ആട്ടിൻപറ്റത്തിൽ ഉണ്ടെങ്കിൽ ഇടയനായ കർത്താവിൽ നമ്മൾ വിശ്വസിക്കും. അതേസമയം യേശുക്രിസ്തു യഹൂദന്മാരെ കുറിച്ച് പറഞ്ഞു, ഞാൻ ഇടയനല്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾ എൻ്റെ ആടുകളല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ എന്നിൽ വിശ്വസിക്കാത്തത്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നമ്മൾ ക്രിസ്തുവിൻ്റെ ആട്ടിൻപറ്റത്തിലുണ്ടെങ്കിൽ നമ്മൾ ദൈവശബ്ദം കേൾക്കും, ഇടയനെ അനുഗമിക്കും. അതുപോലെ തന്നെ സർവശക്തനായ ഇടയൻ നമ്മെ തിരിച്ചറിയുന്നുവെന്ന ബോധ്യം നമുക്കുണ്ടാകും. ആടുകൾക്ക് ലഭിക്കുന്ന നിത്യജീവന്റെ അവകാശത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകും. നമ്മൾ ഒരു നാളും നശിച്ചു പോകത്തില്ല. കാരണം നമ്മെ നയിക്കുന്നത് നിത്യ ഇടയനായ യേശു ക്രിസ്തുവാണ്. നമ്മെ ഇടയനായ ക്രിസ്തുവിൽ നിന്ന് പിടിച്ചു പറിക്കുവാൻ ആർക്കും സാധിക്കത്തില്ല. കാരണം ആടുകളെ നൽകിയിരിക്കുന്നത് പിതാവാകുന്നു. ഈ വേദഭാഗം പ്രതിപാദിക്കുന്ന മൂന്നാമത്തെ ചിന്ത യേശുക്രിസ്തുവിൻ്റെ അധികാരം, യേശുക്രിസ്തുവിൻ്റെ ശക്തി, യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വം, ഇതിനെക്കുറിച്ചുള്ള മനോഹരമായ വ്യാഖ്യാനമാണ്. യോഹന്നാൻ അപ്പോസ്തലൻ വളരെയധികം ഉദ്ദേശത്തോടുകൂടി, വളരെയധികം ബോധ്യത്തോടുകൂടി കർത്താവിൻ്റെ വ്യക്തിത്വം, life and person of Jesus Christ, അത് നിർവചിക്കുകയാണ്. അതുകൊണ്ട് വേദശാസ്ത്രപരമായി ഈ വേദഭാഗത്തിൻ്റെ വ്യാഖ്യാനം വളരെ പ്രധാനപ്പെട്ടതാണ്. യേശുക്രിസ്തു പറയുന്നത്, ആടുകളെ നൽകിയിരിക്കുന്നത് എൻ്റെ പിതാവാണ്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് ആ ആടുകളെ ആരും പിടിച്ചു പറിക്കത്തില്ല. എന്താ ഇതിൻ്റെ അർത്ഥം? ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവയെ തന്നിരിക്കുന്ന പിതാവ് എല്ലാവരിലും വലിയവൻ എന്ന് പറയുമ്പോൾ the power of the Father and the Son be same.
പിതാവിൻ്റെയും പുത്രൻ്റെയും ശക്തി ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പിതാവ് ആടുകളെ എനിക്ക് തന്നിരിക്കുന്നു എന്നിട്ട് പറയുന്നത് എൻ്റെ കയ്യിൽ നിന്ന്. ആ my hand എന്ന ഫ്രേസ് പിതാക്കന്മാർ വളരെ ഭംഗിയായി വ്യാഖ്യാനിക്കുന്നു. എന്താണ് ആ വ്യാഖ്യാനത്തിൻ്റെ അർത്ഥതലം? പിതാവിൻ്റെ ശക്തിയും പിതാവ് ആടുകളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പുത്രന്റെ ശക്തിയും ഒന്നാണ്. ആ കൂട്ടത്തിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട വാക്ക്, എൻ്റെ കയ്യിൽ നിന്ന് പിതാവ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ആടുകളെ എൻ്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചു പറിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ വാക്യം സമാപിക്കുന്നത് അതിമനോഹരമായ ഒരു വാക്യം യേശുക്രിസ്തു ഉദ്ധരിച്ചുകൊണ്ടാണ്. കാരണം ഞാനും പിതാവും ഒന്നാകുന്നു. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞാൽ അത് കേവല അർത്ഥതലത്തിൽ കേവല അർത്ഥതലത്തിൽ നമ്മുടെ ആശയവും മറ്റൊരാളുടെ ആശയവും തുല്യമായി വരുമ്പം ഞാനും അദ്ദേഹവും ഒന്നാണ് എന്ന് പറയുന്ന അർത്ഥത്തിലാണോ? ബന്ധത്തിൻ്റെ അർത്ഥത്തിൽ ഭാര്യ ഭർത്തൃബന്ധത്തിൽ ഞാനും ഭാര്യയും ഒന്നാകുന്നു എന്ന് പറയുന്ന അർത്ഥമാണോ? ഒരിക്കലുമല്ല. ഇവിടെ not only the power be same but the essence also. അതുകൊണ്ടാണ് പിതാക്കന്മാർ പറയുന്നത് സാരാംശത്തിൽ പിതാവിനോട് തുല്യനാണ് എന്നത് യേശുക്രിസ്തു വ്യക്തമായി, നീ സ്പഷ്ടമായി പറയുക, നീ ക്രിസ്തുവാണോ എന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായി പറയുന്നു, ഞാൻ പ്രവർത്തിക്കുന്നത് പിതാവിൻ്റെ അധികാരത്തിൽ, ഞാൻ ആടുകളെ പാലിക്കുന്നത് പിതാവിൻ്റെ അധികാരത്തിൽ, ഞാനും പിതാവും സാരാംശത്തിൽ ഒന്നാണ്. ഇവിടെയാണ് ദൈവദൂഷണം കർത്താവ് പറയുന്നു എന്ന് പറഞ്ഞ് യഹൂദന്മാർ അവനെ കല്ലെറിയുവാൻ ആഗ്രഹിക്കുന്നത്. അവർ കല്ലുകൾ എടുത്തു. കാരണം യഹൂദൻ ഇത് സഹിക്കത്തില്ല. മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, പ്രത്യേകിച്ച് ഈ വേദഭാഗം ഇപ്രകാരം സാവധാനം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇതിലടങ്ങിയിരിക്കുന്ന ആഴമായ അർത്ഥം മനസ്സിലാകുന്നത്. മുപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു ചോദിച്ചു, എന്ത് പ്രവൃത്തി കൊണ്ടാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? ഞാൻ ചെയ്യുന്നത് പിതാവിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, നീ സ്വയമേവ ദൈവമാക്കിയതുകൊണ്ട്. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ തിരുവഴുത്തുകളിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചവരെ ദേവന്മാരെന്ന് പറയുന്നുണ്ടല്ലോ. തിരുവഴുത്ത് തെറ്റാകത്തില്ല. ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ച ദൈവപുരുഷന്മാരെ, പ്രവാചകന്മാരെ ദേവന്മാരെന്ന് പറയുന്നു എന്ന് തിരുവഴുത്തി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തിരുവഴുത്തിന് തെറ്റുവരാൻ സാധിക്കത്തില്ലല്ലോ. യേശുക്രിസ്തു അതിനുശേഷം മുപ്പത്തിയാറാമത്തെ വാക്യം ഇങ്ങനെയാണ്, ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചവരെ ദേവന്മാരെന്ന് പറയുന്നുവെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നുവെന്ന് പിതാവ് ശുദ്ധീകരിച്ച് ലോകത്തിൽ അയച്ചവനോട് നിങ്ങൾ പറയുന്നുവോ?
അപ്പൊ താൻ ആരാകുന്നുവെന്ന് യേശുക്രിസ്തു പറഞ്ഞില്ലേ? യഹൂദന്മാർ വളഞ്ഞു ശലോമോന്റെ മണ്ഡപത്തിൽ വെച്ച്. എന്നിട്ട് വാക്കിൽ കൊടുക്കുവാൻ ചോദിച്ചതാ, എത്ര നാളായി നീ ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി പറയുക. സത്യത്തിൽ യേശുക്രിസ്തു അവരുടെ ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം പ്രത്യക്ഷത്തിൽ പറയുന്നില്ല. എന്നാൽ പരോക്ഷമായി വ്യക്തമായി പറഞ്ഞു, ഞാൻ ദൈവപുത്രനാണ്, പിതാവ് എന്നെ അയച്ചിരിക്കുന്നു, എൻ്റെ പ്രവൃത്തി പിതാവിൻ്റെ പ്രവൃത്തിയാണ്, എൻ്റെ അധികാരം പിതാവിൻ്റെ അധികാരമാണ്, എൻ്റെ ശക്തി പിതാവിൻ്റെ ശക്തിയാണ്. ആ കൂട്ടത്തിൽ വ്യക്തമായി പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു. അധികാരത്തിൽ മാത്രമല്ല, സാരാംശത്തിലും പിതാവിനോട് തുല്യനാണ്. പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി, താൻ അഭിഷിക്തനായ മശിഹയാണ്, ദൈവപുത്രനാണ് എന്നുള്ളത് വ്യക്തമായി യേശു ക്രിസ്തു പറഞ്ഞു. ഒന്നാമത് പറഞ്ഞു, പിതാവിനാൽ അയക്കപ്പെട്ട ദൈവപുത്രനാണ് ഞാൻ. രണ്ടാമത് പറഞ്ഞു, ഞാൻ പ്രവർത്തിക്കുന്നത് പിതാവിൻ്റെ അധികാരത്തിലാണ്. പിതാവ് നൽകിയിരിക്കുന്ന അധികാരം എൻ്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചു പറിക്കത്തില്ല. മൂന്നാമത് പറഞ്ഞു, അധികാരം മാത്രമല്ല, സാരാംശത്തിലും ഞാൻ പിതാവിനോട് തുല്യൻ. പിതാവായ ജോൺ ക്രിസോസ്റ്റത്തിന്റെ മനോഹരമായൊരു വ്യാഖ്യാനം ഞാനതൊന്ന് ഉദ്ധരിക്കട്ടെ. That I am in the Father and the Father in me. വേദഭാഗം അവസാനിക്കുന്നത് അങ്ങനെയാണ്. മുപ്പത്തിയെട്ടാമത്തെ വാക്യം, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? For I am nothing other than the Father is. പിതാവ് എന്താകുന്നു അത് തന്നെയാകുന്നു ഞാൻ. യെറ്റ് സ്റ്റിൽ സൺ, എന്നിരുന്നാലും ഞാൻ പുത്രനാണ്. ഒന്നുകൂടെ ശ്രദ്ധിച്ച്, for I am nothing other than the Father is, yet still son. വീണ്ടും പിതാവായ ക്രിസോസ്റ്റം പറയുന്നു, he nothing other than what I am. പിതാവ് മറ്റൊന്നുമല്ല, ഞാനാകുന്നത് പിതാവാകുന്നു. യെറ്റ് സ്റ്റിൽ ഫാദർ. എത്ര മനോഹരമായി സാരാംശത്തിൽ ഒന്നായിരിക്കുന്ന പിതാവിനെക്കുറിച്ചും പുത്രനെക്കുറിച്ചും അതുപോലെ തന്നെ പ്രവൃത്തിയിലും ശക്തിയിലും അധികാരത്തിലുമുള്ള തുല്യത വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പിതാവ് പുത്രനെന്ന വ്യക്തിത്വത്തിൻ്റെ ആ നിലനിൽപ്പും വ്യക്തമായി പഠിപ്പിക്കുന്ന വേദഭാഗം. സഹോദരങ്ങളെ, അവിടെയാണ് ഈ ചോദ്യം യഹൂദന്മാർ ഉന്നയിക്കുകയും അതേസമയം കർത്താവ് വളരെ ശാന്തതയോടെ ഇതിന് മറുപടി നൽകുകയും ചെയ്യുന്നു.
നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ഈ Hoodosh Eatho ഞായറാഴ്ച, സഹോദരങ്ങളെ, കടങ്ങളുടെ പരിഹാരം, പാപങ്ങളുടെ മോചനം, ദൈവസന്നിധിയിലുള്ള മുഖപ്രസന്നത, അതാണ് ആരാധന ജീവിതത്തിൻ്റെ വലിയ ഫലങ്ങൾ. ലോകത്തിൻ്റെ നേട്ടങ്ങളോ ഭൗതിക സുഖങ്ങളോ അല്ല. ക്രിസ്തേശുവിൽ ഞാനും നിങ്ങളും ഒന്നായിരിക്കുന്നത്, മാമോദീസായിലൂടെ കർത്താവിനെ ധരിച്ചിരിക്കുന്നത്, കർത്താവിൻ്റെ തിരുശരീരത്തിൻ്റെ അംശികളായി തീർന്നിരിക്കുന്നത് കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും ദൈവസന്നിധിയിലുള്ള മുഖപ്രസന്നതയ്ക്കുമാണ്. ക്രിസ്തുവിൽ വിശ്വസിച്ച് നല്ലയിടയനായ യേശുവിൻ്റെ ആട്ടിൻപറ്റത്തിൽ ഉൾപ്പെടുന്നവരുടെ ശ്രേഷ്ഠതയാണ് ഈ സമർപ്പണത്തിൻ്റെ ദിവസത്തിൽ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ദൈവശബ്ദം കേട്ട് ദൈവത്തെ അനുധാവനം ചെയ്യുവാൻ, നിത്യജീവന്റെ വലിയ അവകാശത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മെ വിളിച്ച് തൻ്റെ ആട്ടിൻപറ്റത്തിൽ നമ്മെ ചേർത്തിരിക്കുന്നു. എൻ്റെ ആടുകൾ, എത്ര അഭേദ്യമായ ബന്ധമാണ് വിശ്വാസ സമൂഹത്തെക്കുറിച്ച് കർത്താവ് തൻ്റെ വാക്കുകളിലൂടെ, പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ നല്ല ഇടയൻ ആ പ്രബോധനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇടയ ശബ്ദം, ദൈവശബ്ദം, അത് നമ്മെ നയിക്കുന്നു. നാം ജീവിക്കുന്ന വർത്തമാന കാലഘട്ടത്തിലെ ജീവിത സന്ദർഭങ്ങളുടെ നടുവിൽ ദൈവശബ്ദം കേട്ട് നല്ല ഇടയനെ അനുധാവനം ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ ഞാനും നിങ്ങളും ഓർക്കണം, സഭ ക്രിസ്തുവിൻ്റേതാണ്. സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് പ്രതിസന്ധികൾ സഭയെ നശിപ്പിക്കത്തില്ല. ഒരു നാളും എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ആടുകളെ പിടിച്ചു പറിക്കത്തില്ല. എന്തൊരു ബോധ്യമാണ് യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു നമുക്ക് നൽകുന്നത്. നമ്മെ തന്നെ ശുദ്ധീകരിച്ച് നല്ല ഇടയനായ യേശു ക്രിസ്തുവിൻ്റെ ആടുകളെന്ന സവിശേഷ അവകാശത്തിൻ്റെ ബോധ്യത്തിൽ പുനരായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കടങ്ങളുടെ പരിഹാരത്തിലൂടെ, പാപമോചനത്തിലൂടെ ദൈവതിരുസന്നിധിയിലുള്ള മുഖപ്രസന്നത സർവശക്തൻ നമുക്ക് നൽകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.